ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. 60 സൈസിൽ കാണിക്കുന്നുണ്ട്, 56 സൈസിൽ സിംഗിൾ കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ 60 സൈസിൽ പിന്നെ ജംബോയിൽ ഷോൾ മാക്സി ഇട്ടാ. അപ്പോൾ ആദ്യം 60 സൈസിൽ ജംബോയിൽ ഷോൾ മാക്സിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന്റെ റേറ്റ് വരുന്നത് 380 രൂപയാണ് റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോസിലേക്ക് പോട്ടെ. അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ അളവും ഒക്കെ നല്ല വീതിയൊക്കെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ 60 സൈസ് ജംബോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതാ സ്ലീവൊക്കെ നല്ല ഉണ്ടാവും. സ്ലീവ് കണ്ടില്ലേ, 60 ഇഞ്ച് ആണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. 60 56 നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ. 60 ഇഞ്ചാണ് കേട്ടോ ഇറക്കം വരുന്നത്. 60 തന്നെയാണ് ഇതിൽ. പിന്നെ ഇതിന്റെ സൈസ് 60 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റിന്റെ അളവ്, ഹിപ്പ് സൈസ്, അതേപോലെ സ്ലീവിന്റെ ഇറക്കം, അതൊക്കെ പറയാൻ പോവാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് നിങ്ങൾ സാധനം വാങ്ങുക കേട്ടോ. ഓക്കെ, 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് പോകണം. 56 ചെസ്റ്റിന്റെ അളവുണ്ട്. 56 ചെസ്റ്റിന്റെ അളവ് വരും. 9 18 58 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. നല്ല തടിയുള്ള ആൾക്കാർക്ക് കിട്ടും കേട്ടോ. 380 രൂപ ഉള്ളൂ കേട്ടോ. സ്ലീവ് ഇറക്കം വരുന്നത്. പിന്നെ 15 16 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസിലാണ് ഞാൻ കാണിക്കുന്നത്. ഷോൾ മാക്സി 60 സൈസിൽ ജംബോണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഒരു കളേഴ്സ്. പിന്നെ 3 ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പോൾ ഇതിന്റെ ഷോള് ഒരു മോഡലിൽ ഒരു ഷോള് മാത്രമേ ഞാൻ നിർത്തി കാണിക്കുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. വീഡിയോ ലെങ്ത് കൂട്ടണ്ടല്ലോ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളി ഷോളാട്ടോ. ഓങ്കർ മെറ്റീരിയലാണ് സാധനം വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതാ ഷോൾ, ഇതാ 2.25 മീറ്റർ ലെങ്ത്താണ് ഷോള് വരുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ കാണിക്കാം. എന്താ ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഇത് കളർ ചേഞ്ച് ആണ്. ഇത് ഷോളാണ്. ഓക്കെ, അടുത്ത പീസ് ഒക്കെ ഒരേ അളവിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ ചെസ്റ്റിന്റെ അളവ് കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പറഞ്ഞു. 380 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷോൾ ഇതാ. ഓക്കെ, 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഇതാ അടുത്ത പീസ് കണ്ടില്ലേ, അടിപൊളി അടിപൊളി നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഇതാണ് ഷോള്. ഓക്കെ, അപ്പോൾ അടിപൊളി ഐറ്റംസ് ആട്ടാ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഷോൾ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഷോൾ മാക്സി ഉണ്ടാക്കി കൊണ്ടുവരും ജംബോയിൽ എന്ന് പറഞ്ഞിരുന്നു 60 സൈസിൽ. അപ്പോൾ ആ സംഭവം എത്തിയിട്ടുണ്ട്. നിങ്ങൾ വാങ്ങിയാൽ മതി വീഡിയോസ് കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു മോഡൽ കഴിഞ്ഞ് ഷോൾ മാക്സി. ഇനി അടുത്ത ഒരു ഇതേ സെയിം അളവിൽ തന്നെ വേറൊരു ഐറ്റംസ്, നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. നല്ല കണ്ടില്ലേ? മാക്സി ഇതാ അടിപൊളിയാണ്. ഇതിൻ്റെ ഷോള് കാണിക്കാം. ഷോൾ ഈ ഒരു മോഡലിൽ ഒന്നേ നീർത്തുള്ളൂ, ബാക്കി ഞാൻ നീർത്തൂല കേട്ടോ. അതിൻ്റെ അടിപൊളി ഷോളാട്ടോ വരുന്നത്. ആ ഭംഗിയുള്ള ഷോളതാ കണ്ടില്ലേ? അപ്പം 380 രൂപയാണ് ഒരു പീസിന് വരിക. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇനി ഞാൻ കാണിക്കുന്നത്. ഇതാ. കണ്ടില്ലേ? അടിപൊളിയാണ് അതിൻ്റെ ഷോള്. അടുത്ത പീസ് ഇതാ, ഇതിൻ്റെ ഷോള് വരും കേട്ടോ. ഒരു 3 മോഡലാണ് കേട്ടോ കാണിക്കുന്നത്. 3 മോഡലാണ്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളതൊക്കെ. നല്ല ഓങ്കാറ് മെറ്റീരിയലുമാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇതാ. അപ്പോൾ 2 മോഡൽ നമ്മൾ കാണിച്ചു കഴിഞ്ഞ് ഇനി ഒരു മോഡലും കൂടെ ഷോൾ മാക്സിയിൽ 60 സൈസിൽ ജമ്പോല് കാണിക്കാനുണ്ട്. ഇത് അതിൻ്റെ ഷോളാണിത്. ഓക്കെ, ഇനി നമ്മൾക്ക് അതിൻ്റെ വേറൊരു മോഡൽ ഇതാ കേട്ടോ. സെയിം അളവ് തന്നെയാണ്, സെയിം റേറ്റ് തന്നെ. ഇതാ ഉണ്ടല്ലേ, നല്ല സ്ലീവൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതാണ് സംഭവം. ഓക്കെ, ഇതിൻ്റെ ഒരു ഷോൾ ഞാൻ നിർത്തി കാണിച്ചു തരാം. നല്ല ഷോളാട്ടോ, അടിപൊളി ഷോളുകളാണ്. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇനി കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ പറഞ്ഞ മാതിരി തന്നെ ഞാൻ ഷോൾ ഇനി നിർത്തൂല. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, എല്ലാവരും കോൾ ചെയ്യണ്ട, എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി, അപ്പോഴേ റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എപ്പോഴും പിന്നെ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കോൾ എടുക്കില്ല, പരമാവധി കോൾ എടുക്കാൻ സാധ്യതയില്ല. നിങ്ങൾ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള കറക്റ്റ് റിസൾട്ട് തരണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഷോപ്പ് മലപ്പുറം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. എന്നാലും ആൾക്കാർ നമ്മളോട് ഷോപ്പ് എവിടെയെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ട് എവിടെ ഷോപ്പ് എന്ന് ചോദിക്കും. അപ്പോൾ അത് വേണ്ടല്ലോ വെച്ചിട്ടാണ് വീഡിയോസിൽ നമ്മൾ പറയണത്. ഓക്കെ, അല്ല അപ്പം ഇനി നമുക്ക് കുറച്ച് സിംഗിളായിട്ടുള്ള ഐറ്റംസാണ് കാണിക്കാനുള്ളത് കേട്ടോ. സിംഗിൾ മോഡല് കണ്ടില്ലേ? അപ്പം ഞാൻ സിംഗിള് ഓരോ മോഡലിൽ ഓരോരോ പീസാണ് നിർത്തി കാണിക്കുന്നത്. ബാക്കി ഇങ്ങനെ സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് 380 രൂപ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 60 സൈസിൽ ജമ്പ് ആണ് കേട്ടോ. ഇനി കുറച്ച് സിംഗിൾ ഒരു 240 രൂപേൻ്റെ സിംഗിളാണ് കാണിക്കുന്നത്.
നല്ല അടിപൊളി നല്ല വർക്കിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടത്. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് 52ഉം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ 56 ഇഞ്ച് ഇറക്കാണ് കേട്ടോ. ഇല്ലേ? അപ്പോൾ 240 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനിയുള്ളതൊക്കെ ഇതാണ്. നിർത്തണം നിർത്തല്ലേ. ഇനിയുള്ള കളേഴ്സൊക്കെ ഇതട്ടാ, എല്ലതും നിർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് വീഡിയോസ് കണ്ടിട്ട് അതിന് സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, കളർ ചാർട്ട് ഒരുപാടാണുള്ളത്. പിന്നെ നല്ല അടിപൊളി അടിപൊളി മാക്സികളാണ് വന്നിട്ടുള്ളതൊക്കെ. കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. കണ്ടില്ലേ? XXL അളവ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് ഉള്ളത്. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 240 രൂപ ഉള്ളൂ. അപ്പോൾ 240-ലുള്ള കുറച്ച് വേറെ ഒരു മോഡലും കൂടെ കാണിക്കാനുണ്ട്. ഇതാ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം, ഒരു മോഡലിൽ നിന്നും എടുക്കണമെന്നൊന്നുമില്ല. ഇതാ അതേ സെയിം അളവിൽ തന്നെ കേട്ടോ, അതേ സെയിം അളവിലാണ് ഇനി കാണിക്കുന്നതൊക്കെ. ഡിസൈൻ മാറിയിരിക്കണ്. അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം, ഒന്നിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതിനെ പറ്റിച്ചാൽ അങ്ങനെ എടുക്കാം. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അടിപൊളി അടിപൊളി ഡിസൈനും കളേഴ്സും ഒക്കെ വെറൈറ്റിയാണ് ഒന്ന് കാണിച്ചു കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഒരു ഐറ്റംസ് കൂടി കാണിക്കാനുണ്ട്. ഒരു 60 ഇഞ്ചിലൊരു ഐറ്റംസ് കാണിക്കാനുണ്ട്. 60-ലൊരു മാക്സി കാണിക്കാനുണ്ട്. പിന്നെ ഷോൾ ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ ഒക്കെ ഇന്ന് വെറൈറ്റിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പെരുന്നാൾ കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻ വരാനില്ല, ഇങ്ങനെ വന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. 60-ലാണ്. ഇതിൻ്റെ അളവൊക്കെ പറഞ്ഞുതരാം. ഇത് 60 ഇഞ്ച് ഇറക്കം വരും കേട്ടോ. ഇത് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46 ചെസ്റ്റിൻ്റെ അളവുള്ളൂ കേട്ടോ. ലെങ്ത്താണ് കൂടുതൽ, 46 ചെസ്റ്റ് അളവ്. അതിന് 14 ഇഞ്ച് സ്ലീവ് ഇറക്കം. ഹിപ് സൈസ് കുറച്ചുണ്ട്. ഹിപ് സൈസ് ഒരു 50 ഹിപ് സൈസും വരുന്നുണ്ട്. ആ ഒരു മോഡലാണ് കാണിക്കാനുള്ളത്. 280 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളി മോഡലാട്ടാ. കണ്ടില്ലേ, ഫ്രണ്ട് ഭാഗം നോക്കാൻ നല്ല വർക്കാണ്. അതേമാതിരി തന്നെ ബാക്ക് സൈഡിലും ഇങ്ങനെ വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് നമുക്ക് കാണിക്കാനുള്ളത്. ഇതാണ് ഒരു കളേഴ്സ്. അതിൻ്റെ രണ്ടാമത്തെ കളേഴ്സ് നല്ല കളേഴ്സിലായിട്ടാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ രണ്ടാമത്തെ കളേഴ്സ്. ഓക്കെ, എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് നല്ല അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് വാങ്ങിച്ചിട്ട് നിങ്ങൾ അളവ് ശരിയല്ലെങ്കിൽ റിട്ടേൺ ആക്കിയത് സ്വീകരിക്കൂല കേട്ടോ. എന്താ റിട്ടേൺ ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.